അടിപൊളി ഒരു ലോഡ് ഓർക്കിഡാണ് വന്നേക്കുന്നത്. ആ നമ്മൾ രണ്ട് പയ്യന്മാരെ കൊടുത്തേക്കുന്നുണ്ടല്ലേ. ആ എന്ത് സെറ്റപ്പുകളാണ് നിൽക്കുന്നത്. പല വെറൈറ്റികളിലും പല വർണ്ണങ്ങളിലുമായിട്ടുള്ള ഓർക്കിഡുകൾ. നല്ല ഹെൽത്തി പ്ലാന്റ്. ആ നോക്ക്, മൂന്നും നാലും അഞ്ചും സ്റ്റിക്കുകളുള്ള പ്ലാന്റുകൾ.
അടിപൊളിയല്ലേ?
അടിപൊളി പ്ലാന്റ്.
ആണേ ഇത് വളർത്താനുള്ള കെയർ പെട്ടെന്ന് പറഞ്ഞു.
കയറി ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കാത്ത ഭാഗത്ത് വെക്കാം. നമുക്ക് അതിൻ്റെ ഫ്ലവറിങ്ങിനുള്ള വളങ്ങളുണ്ട്, പിന്നെ ഗ്രോത്തിനുള്ള വളങ്ങളുണ്ട്. ഒന്നുമില്ല, കടലപ്പിണ്ണാക്കൊക്കെ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളി വെള്ളം കൊടുക്കാം. പിന്നെ ഫ്ലവറിങ്ങിന് പത്തൊമ്പത് പത്തൊമ്പതോ, അതുപോലെ ഗ്രീൻ കെയറിൻ്റെ ഫ്ലവറിങ്ങിനുള്ള പിന്നെ വളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അടിപൊളിയായിട്ട് പോകും.
പൂക്കത്തോളം ഒരു കുഴപ്പമില്ല.
അടിപൊളി. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ആശ്രാമ മൈതാനത്താണ്. എന്നാൽ ഇവിടെ നിന്ന് കുറേ വെറൈറ്റി സാധനങ്ങൾ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് വന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാൻ. താണ്ട് ഇനി വേണ്ട അണ്ണാ, ഇതിനകത്ത് എന്തൊക്കെയാണ് വന്നതെന്ന് പറഞ്ഞു വേണ്ട. ഹാൻഡിൽ വിത്ത് കെയർ എന്നൊക്കെ ബോക്സ് ആണല്ലോ.
ആ
നല്ല അടിപൊളി വെറൈറ്റി എന്തൊക്കെയോ സാധനങ്ങൾ ഇതിനകത്തുണ്ട്. അതേപോലെ തന്നെ രാവിലെ താണ്ട് നല്ല അടിപൊളി ആമ്പല്, നല്ല കിണ്ണം കാച്ചിയ രീതിയിൽ കുറേ ആമ്പലല്ലേ അണ്ണാ?
ഏ മിണ്ടു പോകണോ? ആ
ആമ്പൽ ഇരിപ്പുണ്ട്. മഴ ആയതുകൊണ്ട് ബോക്സ് ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്. അന്നേരം നമുക്ക് ഹാൻഡിൽ വിത്ത് കെയർ ബോക്സ്. അണ്ണാ എന്തുവാണ് അതിനകത്ത്? സ്വർണ്ണമല്ലോ അതാണ്.
ഇത് orchid orchid
orchid orchid load വന്നിട്ടുണ്ട്. ഓർക്കിഡ് ലോഡ് നേരെ കൊണ്ടുവന്ന് നമ്മളിപ്പോൾ ഇറക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ അതിനെ കൂടിങ്ങി പോയോ അടിപൊളി വെറൈറ്റി ഓർക്കിഡുകൾ കാണാൻ വാങ്ങാം.
രണ്ടുപേരും പിടിച്ചോടാ, രണ്ടുപേരും കൂടെ പോവാ.
അണ്ണാ എന്തുകൊണ്ടാ രണ്ടാമത്തെ ബോക്സ് ആണ്?
രണ്ടാമത്തെ ബോക്സാണ്. രണ്ടാമത്തെ
രണ്ടാമത്തെ ബോക്സ് താണ്ട് ഫുള്ള് സെറ്റ് ചെയ്തു. പക്ഷെ മഴ നമ്മളെ ചതിച്ചല്ലേ?
ആ മഴയാണ്.
മഴ ഒരു രക്ഷയില്ല മഴ.
ഓ
അതുകൊണ്ട് ബോക്സിന് ഇച്ചിരി കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല വന്നിട്ടുണ്ട്. ആ ആ മതി മതി മതി. അന്നേരം താണ്ട് നമ്മളാ ബോക്സുകളെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുവാണ്. അന്നേരം അതിനകത്ത് നമുക്ക് നമ്മളെ സ്വർണം, അന്നേരം എന്താ പറയുക, നമുക്ക് താണ്ടെ ഓർക്കിഡാണ്. ഓർക്കിഡ് നല്ല മഞ്ഞ പച്ച കലർന്ന മഞ്ഞ വെറൈറ്റി ഓർക്കിഡ് കാണാം. അന്നേരം നമുക്ക് ഫുള്ള് ഓരോന്നോരോന്നോരോന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അണ്ണാ എങ്ങനെയുണ്ട്?
ഗോൾഡൻ അല്ലോ, ഗോൾഡൻ ഡെൻഡ്രോബിയത്തിന്റെ ഗോൾഡൻ അല്ലോ
ഗോൾഡൻ യെല്ലോ. ആ അടിപൊളി. ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ഇപ്പം ആ ഒരു ബോക്സ് ഫുള്ള് നിറയ്ക്കാനുള്ള പരിപാടിയിലാണ്. അന്നേരം താണ്ടെ അടുത്ത പ്ലാന്റ്, അടുത്ത പ്ലാന്റ് അതാണ്ട് എല്ലാം ഫ്ലവർ മൊട്ടോട് കൂടിയിട്ടുള്ളത്. അതാണ്ട് അണ്ണാ അണ്ണാ അല്ല ബഞ്ചായിട്ട് miniature type miniature type orchid dendrobium ആണ്.
മിനിയേച്ചർ. ആ miniature.
ഡെൻഡ്രോബിയം പ്ലാന്റ് ആണ് ഇപ്പം വന്നേക്കുന്നത്. അതാണ്ട് അടുത്തത് അയ്യോ എല്ലാം നല്ല അടിപൊളി മൊട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്, നല്ല മൊട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് നേരെ അണ്ണാ എവിടാ സ്ഥലം എന്ന് പറഞ്ഞാൽ തന്നെ അണ്ണാ
കൊല്ലം ആശ്രാമം മൈതാനം.
ആശ്രാമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയാണ് ഇവിടെ അണ്ണാ?
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സർവ്വവിധ ഫല ഫലവൃക്ഷങ്ങളുടെ സർവ്വവിധ തൈകളുമുണ്ട്.
ഇവിടെ ഇവിടെ വേറെ എന്തൊക്കെയാണോ ഇരിക്കുന്നത്? ആ കമ്പോഡിയം മുന്തിരി.
കമ്പോഡിയൻ മുന്തിരി, കമ്പോഡിയൻ മുന്തിരി ഇപ്പൊ ഭയങ്കരമായ സെയിൽ നടക്കുന്ന സാധനം.
ആ അതെ അതെ അതെ.
എത്ര പേര് നമ്മൾ വിളിക്കുന്നുണ്ടെന്ന് അറിയാമോ? പിന്നെ പിന്നെ ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
പിന്നെ വേറെ എന്താ ഉള്ളത്? പ്ലാവ് കൊണ്ടുവന്നില്ലേ ഇന്നലെ?
വിയറ്റ്നാം പ്ലാവ്,
വിയറ്റ്നാം പ്ലാവൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാവ്. അതേപോലെ ഇൻഡോർ പ്ലാന്റ്. അണ്ണാ ആണ്ടേ അണ്ണാ, ഇതെന്താണ് സ്വർണ്ണമോ? പറ, സ്വർണ്ണം സ്വർണ്ണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാന്നല്ലോ എപ്പോഴും.
begonias, begonias, begonia, alocasia, begonia, പിന്നെ കലാത്തിയ,
Begonias, alocasia, begonia, കലാത്തിയ,
പിന്നെ അതുപോലെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
അണ്ണാ, ഈ ദന്തപാല എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ദന്തപാലയൊക്കെ പറഞ്ഞാൽ നമ്മുടെ തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും പറ്റിയൊരു സാധനമാണ്. എണ്ണ കാച്ചി തേക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും പറ്റിയൊരു സാധനമാണ്.
ഏറ്റവും നല്ല സാധനമാണ്. അതേപോലെ ചന്ദനത്തിൻ്റെ തൈ ഇരിക്കുന്നല്ലോ അണ്ണാ,
ചന്ദനമുണ്ട്, ഇതാണ് ചന്ദനമുണ്ട്, അതുപോലെ മൽബറിയുണ്ട്, ഒലിവ് ഇരിക്കുന്നുണ്ടല്ലേ, ഒലിവ് ഒലിവ് എല്ലാ ഐറ്റങ്ങളും ഇരിപ്പുണ്ട്.
മൾബറി ഇരിക്കുന്നല്ലോ അണ്ണാ, ഒലിവ് മരത്തിൻ്റെ തൈയല്ലേ. മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ് മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും അല്ലേ ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരിട്ട്.
എല്ലാ ഐറ്റവും ഇരിപ്പുണ്ട്.
അണ്ണാ, എത്ര മണി മുതൽ എത്ര മണി വരെ മേടിക്കാൻ പറ്റുന്നത്?
ഒരു ഒമ്പത് മണി മുതൽ ഒരു ഒമ്പത് മണി വരെ
ആ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ ആശ്രാമത്ത് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാ.
വന്ന് ആശ്രമം മൈതാനത്ത് വന്നാൽ മതി, അവർ വിളിച്ചാൽ മതി.
അടിപൊളി.